പ്രിയപ്പെട്ടവരെ, ഇതെന്താ സംഭവം എന്നറിയോ? ബബ്ലൂസ് നാരങ്ങ കേട്ടോ.
ഇപ്പോൾ ബബ്ലൂസ് നാരങ്ങയുടെ ഒരു സീസണാണ്. ബബ്ലൂസ് നാരങ്ങയുടെ ആരോഗ്യ ഗുണങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ഞെട്ടുട്ടോ.
ഇനി ഇത് ഒന്ന്
ഒരുപാട് വിറ്റാമിൻസും ഫൈബറും അതുപോലെ വിറ്റാമിൻ സിയും കാർബോഹൈഡ്രേറ്റും ഒക്കെ അടങ്ങിയിട്ടുള്ളൊരു സംഭവമാണ്. തടി കുറക്കാനും അതുപോലെ തന്നെ കൊളസ്ട്രോളിനൊക്കെ നല്ലതാണെന്നാണ് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പല്ലിനൊക്കെ മോണപ്പഴുപ്പ് അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ അടിപൊളിയാണ്. അതുപോലെ നമ്മുടെ സ്കിന്നിന്, അതുപോലെ നമ്മുടെ മുടിക്ക്, അങ്ങനെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു നാരങ്ങയാണ് നമ്മുടെ ഈ ഒരു ബബ്ലൂസ് നാരങ്ങ കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ സുഹൃത്തായ സിയാദിൻ്റെ വീട്ടിലാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഒരുപാട് ബബ്ലൂസ് മരങ്ങളും അതുപോലെ തന്നെ ഒരുപാട് ബബ്ലൂസ് നാരങ്ങ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മുകളിലാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ട് ഒരു അടിപൊളി ജ്യൂസ് ഉണ്ടാക്കി കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ജ്യൂസ് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം കേട്ടോ.
ഇതൊക്കെ പച്ചയാണ്. പഴുത്തൊക്കെ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഓരോന്ന് നിൽക്കുന്നുണ്ട്. ഇത് വർഷത്തിലൊക്കെ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യമൊക്കെ കായ്ക്കടാ. നല്ല രസം. ഇതിൻ്റെ പൂവുണ്ടായാലും നല്ല സ്മെല്ലുണ്ടാവുക പൂക്കളൊക്കെ.
അതല്ലേ,
പിന്നെ നാരങ്ങ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നല്ല രസമാണ്. വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ ചാഞ്ഞ് നല്ല താഴ്ന്നു വരുത് കണ്ടോ. ഇവിടുത്തെ ഈ പരിസരത്തൊക്കെ നോക്കിയാൽ നല്ല മുട്ടിയിട്ടാണ് കിടക്കുന്നത് വാർപ്പിൽ.
ഇതൊക്കെ താഴ്ത്ത് മുട്ടിയിട്ടുണ്ടല്ലേ.
ആ താഴത്ത് മുട്ടിയിട്ട് പഴുത്ത് കിടക്കും. ഇതിപ്പോൾ കുറേ പൊട്ടിച്ച് പോയതാ. പിള്ളേർ വന്നിട്ടേ അവർക്ക് നല്ല ഈസി ആയിരിക്കും, മരം കയറണ്ടല്ലോ. അവർ പിന്നെ ജ്യൂസൊന്നും ഉണ്ടാക്കി കഴിക്കില്ല. ഇത് വെറുതെ ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് മാങ്ങ ഒക്കെ തിന്നില്ലേ അതുപോലെ കഴിക്കണ. കണ്ടോ, ഇങ്ങനെ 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 വരിഞ്ഞു കൊടുക്കുക. താഴേക്ക് താഴേക്കായിട്ട് ഇങ്ങനെ ഒന്ന് കെട്ട് വരിഞ്ഞു കൊടുക്കുക. കണ്ടോ. എന്നിട്ടില്ലേ അതിൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന് കൈ ഇങ്ങനെ കൊണ്ടുപോയാൽ മതി. അപ്പോൾ ഒറ്റ തൊലിയായിട്ട്.
ഇത് റെഡ് കളറിലാണ് അല്ലേ?
അത് റെഡ് കളറാണ്. മറ്റേത് ഇപ്പുറത്തിരിക്കണത് അപ്പുറത്താ കണ്ട ഒരു മരമില്ലേ, താഴത്തുനിന്ന് നമ്മൾ കണ്ടില്ലേ ഒരു മരം, അത് വൈറ്റ് കളറാണ്.
ആ, അത് ശരി.
അത് ജ്യൂസ് അടിക്കാനാണ് കൂടുതൽ പറ്റുക. ഈ ഉപ്പും മുളകൊക്കെ ഇട്ട് കഴിക്കുന്നവർക്ക് നല്ല സുഖമാണ്. കണ്ടാ,
അയ്യോ സൂപ്പർ.
ഇതിങ്ങനെ പിച്ച് പൊറിച്ചിട്ടാണ് ചിലവരിങ്ങനെ ആകെ പരത്തും വീട്ടിലൊക്കെ. പക്ഷെ അതിൻ്റെ ആവശ്യമില്ല.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ഇതിങ്ങനെ വളരെ സിമ്പിളായിട്ട് പൊളിച്ചെടുക്കാവുന്നതാണ്. ഇതേ വൈറ്റ് കളറുള്ളതാണ്. ഇത് ഞാൻ ഒരു വേറെ ടൈപ്പ് രീതിയിൽ കട്ട് ചെയ്ത് തരാം കേട്ടോ. അങ്ങനെ കട്ട് ചെയ്യാനായിരിക്കും ചിലപ്പോൾ ഒന്നുകൂടി ഈസി. പക്ഷെ ഒരുപാട് പരക്കും വീട്ടിലൊക്കെ കുട്ടികൾ കൂടുതൽ പരത്തി വീടൊക്കെ കുളമാക്കും. അതങ്ങനെ ഓരോ ഇതളായിട്ട് എടുത്ത് കളയുക. മറ്റാകുമ്പോൾ സിംഗിൾ തൊലിയായിട്ടുണ്ട് പോരും. കണ്ടോ, ഇനി ഇത് രണ്ടായിട്ട് പൊളിക്കുക. കണ്ടോ കണ്ടോ ഈസി.
ഹെൽത്ത് പറഞ്ഞോ.
ഇതിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഷുഗറുള്ളവർക്കൊക്കെ മധുരമില്ലാതെ ഇട്ട് കുടിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റും ഉണ്ടായിരിക്കും. പക്ഷെ അവർക്കൊക്കെ നല്ലതാണെന്ന് പറയാം. ക്ഷീണം ഉണ്ടാവില്ല, തളർച്ച അതൊന്നും ഉണ്ടാവില്ല. നല്ല ആരോഗ്യമുള്ള ജ്യൂസാണെന്നാണ് എല്ലാവരും പറയാം. കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന സാധനമാണ്. വേറെ സൈഡ് എഫക്റ്റുകളൊന്നുമില്ല. ഓറഞ്ചിനേക്കാൾ ഗുണമുണ്ടെന്നാണ് ഇതിന് കേട്ടിട്ടുള്ളത്. നല്ല ഇപ്പോൾ ഒരുപാട് വിപണിയിലൊക്കെ ഇതിങ്ങനെ വിറ്റ് കണ്ടിട്ടുണ്ട്. ഇങ്ങനെ റോഡ് സൈഡിലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ആൾക്കാരെ വിൽക്കുന്നത് കാണാം.
അപ്പോൾ അതാ നമ്മളിവിടെ ജ്യൂസ് അടിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാണ്. നമ്മളിപ്പോൾ കിച്ചണിലെത്തിയിട്ടുണ്ട് കേട്ടോ.
എന്താണ് പരിപാടി ഇനി?
രണ്ട് ടൈപ്പ് ഉണ്ട്. നമ്മൾ നേരത്തെ കാണിച്ച പോലെ റോസ് ഉണ്ട്, വൈറ്റ് ഉണ്ട്. അതിൽ കുറച്ച് ഇഞ്ചി, കസ്കസ് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളതാണ്. പിന്നെ കുറച്ച് നന്നാരി, നന്നാരി ഇത്രയേ ഉള്ളൂ വേണ്ടുള്ളൂ. ഇത്രയും മതി നമുക്ക്. പഞ്ചസാര ആഡ് ചെയ്യണവർക്ക് ആഡ് ചെയ്യുക, കൂടുതൽ മധുരം കിട്ടാൻ വേണ്ടിയിട്ട്. ഇത്രയും മധുരം തന്നെ മ- മതി നമുക്ക്. ഏഹ് ഈ കസ്കസിൻ്റെ മധുരം തന്നെ, ഇതിൻ്റെ കസ്കസിൻ്റെ അല്ല, നന്നാരിയുടെ മധുരം തന്നെ മതി. ഇഷ്ടംമാതിരി ആണ്. അങ്ങനെ കുടിക്കായിരിക്കും നല്ലത്. ഏഹ് മധുരം കുറച്ച് കുടിക്കുകയാണ് നല്ലത്. അത്യാവശ്യത്തിന് മധുരം ഇതിൽ തന്നെ ഉണ്ട്. ഈ അല്ലികൾ ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ളതില്ലേ നമ്മൾ അല്ലികൾ, അതിടുക. ഇതിൽ കഴിഞ്ഞാൽ ഒന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുത്തിട്ട് ഒന്നും കൂടി ഇതിലൊഴിച്ചിട്ട് അതിലേക്ക് നന്നാരി ഒഴിക്കുക.
വേറെ പഞ്ചസാര ആഡ് ചെയ്യേണ്ടത്?
ഒന്ന് പഞ്ചസാര ആഡ് ചെയ്യുന്ന, ആ, നല്ല മധുരം വേണമെങ്കിൽ പഞ്ചസാര ആഡ് ചെയ്തോളി. ഒരു പാകത്തിന് മധുരം കിട്ടാൻ വേണ്ടിയിട്ട് അത് മതി. നന്നാരി സർവത്തിൻ്റെ ഇത് ഒഴിച്ചാൽ മതി.
ഇനിയെന്താ?
ഓക്കെ, ഇനി ഇതൊന്നും കൂടി അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല രസമായിട്ട് ഫ്രഷ് ആയിട്ടുണ്ട് കിട്ടും. ഐസ് ഇടുക, കസ്കസ് ആഡ് ചെയ്യുക.
അപ്പോൾ ഇവിടെ ജ്യൂസ് കൊടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് നമ്മുടെ മറ്റൊരു ചങ്കായിട്ടുള്ള ബോസ്കോ എത്തിയിട്ടുണ്ട്.
അപ്പൊ എന്തായാലും ജ്യൂസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ, നമുക്ക് കുടിച്ചു നോക്കാം. സൂപ്പറാണ് കേട്ടോ, സൂപ്പറായിട്ടുണ്ട് സംഭവം.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമുക്ക് അടുത്തൊരു വീഡിയോയിലേക്ക് പോകാനുള്ള സമയത്തുണ്ട്. Thank you for watching.